നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. റിപ്പോർട്ടർ ടി വിയെ കുറിച്ച് നമുക്കറിയാം. ഒരു കാലത്ത് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലായിരുന്നു റിപ്പോർട്ടർ ടി വി. നികേഷ് കുമാർ മാത്രം മുന്നോട്ട് കൊണ്ടുപോയൊരു സ്ഥാപനം. പലപ്പോഴും ഞാനൊക്കെ മാധ്യമ പ്രവർത്തനം ഫീൽഡിൽ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങളുടെയൊക്കെ ഓഫീസിലെത്തി ഈ ദൃശ്യങ്ങൾ കോപ്പി ചെയ്തു കൊണ്ടുപോകുന്ന പതിവ് റിപ്പോർട്ടർ ടി വിയിലെ അന്നത്തെ പ്രവർത്തകർക്ക്, ജീവനക്കാർക്കുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മരമുറി കേസിലെ ആളുകൾ, മുതലാളിമാർ ഈ റിപ്പോർട്ടർ ടി വി വാങ്ങിയത് പിന്നാലെ റിപ്പോർട്ടർ ടി വിയിൽ വലിയ സാമ്പത്തികമായ ആഡംബരം ആ ചാനലിൽ ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വാഹനങ്ങൾ, അതേപോലെ അത്തരത്തിൽ ഓൺ എയർ സംവിധാനങ്ങൾ, ലൈവ് ബാഗ് ഒക്കെ തന്നെ കൂടി. മാത്രമല്ല പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ ആ റിപ്പോർട്ടർ ടി വിയിലുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഈ മരമുറി ടീം ഈ റിപ്പോർട്ടർ ടി വി വാങ്ങിയത് മുതൽ പലതരത്തിലുള്ള ആരോപണങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, ഈ മരമുറി സഹോദരന്മാർക്ക് എവിടെ നിന്നാണ് ഇത്രയധികം പണം ലഭിച്ചത്? അതുമായി ബന്ധപ്പെട്ട സോഴ്സ് ഇ ഡി ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ആ കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പമാണ് അവിടെ നിന്നും പുറത്തിറങ്ങിയ ഒരു മാധ്യമ പ്രവർത്തക, യുവ മാധ്യമ പ്രവർത്തക അവിടെ തനിക്ക് നേരെയുണ്ടായ ദുരനുഭവം പങ്കുവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ഫേസ്ബുക്കിലൂടെയാണ് ഈ യുവ മാധ്യമ പ്രവർത്തക തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവെച്ചത്. താനുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന ഒരാൾ തന്നോട് മോശമായി പെരുമാറി. അത് പിന്നീട് ഇക്കാര്യം പുറത്തേക്ക് പറയട്ടെ അല്ലെങ്കിൽ മാനേജ്മെന്റിനെ അറിയിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ മറ്റ് രണ്ടുപേർ തന്നെ നിരുത്സാഹപ്പെടുത്തി. ഇത് പറഞ്ഞാലും നിനക്ക് അതിനുള്ള അതിനുള്ള ദോഷം നിനക്കേ ഉണ്ടാവുള്ളൂ, നിന്നെ ഇത്തരത്തിൽ ആളുകൾ ഒറ്റപ്പെടുത്തും എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അത് അവിടെ പറയേണ്ടടുത്ത് പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറയുന്നത്. പക്ഷേ ഇതേ തുടർന്ന് പിന്നീട് വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് മാനേജ്മെന്റ്, റിപ്പോർട്ടർ മാനേജ്മെന്റ് ഈ കുട്ടിയോട് പെരുമാറിയത്. ഈ കുട്ടിയുടെ കൈ ഒടിഞ്ഞിട്ട് പോലും അവധി നൽകിയില്ല. പിന്നീട് പല സ്ഥലങ്ങളിലേക്കും ഡെപ്യൂട്ടേഷനും ട്രാൻസ്ഫറും ഒക്കെയായി ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നാണ് അവൾ തന്നെ പറയുന്നത്. പിന്നീട് ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ റിപ്പോർട്ടർ ടി വിയിൽ നിന്നും രാജിവെച്ച് പുറത്തിറങ്ങുകയാണ് ഉണ്ടായത്. ഇത് ഇപ്പോൾ എന്തിനാണ് തുറന്നു പറയുന്നതെന്ന് ആ കുട്ടി കൃത്യമായി പറയുന്നുണ്ട്. ഈ പെൺകുട്ടികൾ മാസങ്ങൾക്ക് ശേഷം ആരോപണങ്ങളുമായി വരുന്നതിനെ പലരും പുച്ഛിച്ച് തള്ളാറുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു പെൺകുട്ടിക്ക് ദുരനുഭവം ഉണ്ടായ ആ സമയത്ത് പറഞ്ഞാൽ പോലും ആരും തങ്ങളോടൊപ്പം ഉണ്ടാവില്ല. അത് വലിയ ഒരു ചാനലിനുള്ളിൽ നടന്ന സംഭവമായിട്ട് പോലും അത് പറഞ്ഞതിൽ പിന്നെ തനിക്കെതിരെ വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നതെന്നും ഇവർ പറയുന്നുണ്ട്. ഈ കുട്ടിയെ പിന്തുണച്ചുകൊണ്ട് അവിടെ നിന്നും നേരത്തെ പുറത്തിറങ്ങിയ, ഇതേ അവസ്ഥയിൽ പുറത്തിറങ്ങിയ മറ്റൊരു വനിതാ മാധ്യമ പ്രവർത്തകയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ടർ ടി വിക്കുള്ളിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്ന ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് ഇവർ ചർച്ച ചെയ്യുന്നില്ല എന്നതും പ്രസക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിൽ ധാർമ്മിക രോഷം പൂണ്ട ആളുകളാണ് സ്മൃതി പരുത്തിക്കാടും അതോടൊപ്പം സുജയ പാർവതിയും ഡോക്ടർ അരുൺകുമാറും ഒക്കെ. ഇവരൊന്നും തന്നെ ഇത്തരം ഇവരുടെ സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലൊരു പെൺകുട്ടിയുടെ തുറന്നു പറച്ചിൽ തെളിവ് സഹിതം വന്നിട്ടും ഇതുവരെയും പ്രതികരിച്ചില്ല എന്നത് വളരെ ദുരൂഹമാണ്.